എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ബാസോ ദുപ്പട്ട വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. ഒരുപാട് എൻക്വയറി ആയിരുന്നു നമുക്ക്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഇതിന്റെ രണ്ട് കളർ വേറെ രണ്ട് മൂന്ന് കളറുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര എൻക്വയറിയാണ് സെയിം ഐറ്റം കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഈ ഈ ഒരു വീഡിയോയിൽ രണ്ട് ഐറ്റമാണ് കിട്ടിയേക്കുന്നത്. നെക്സ്റ്റ് വീക്കിലേക്ക് നമുക്ക് കൂടുതൽ കളറുകൾ വരും. അപ്പൊ നമുക്ക് വേറെ വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ ഇപ്പം രണ്ട് കളറുകൾ മാത്രമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതിന്റെ ഒപ്പം നമുക്ക് കാണിക്കാൻ റയോണിന്റെ ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. അത് നല്ല സൂപ്പറായിട്ട് വരുന്ന ദുപ്പട്ടയൊക്കെ വരുന്ന ഒരു ഐറ്റം കൂടി ഉണ്ട്. അപ്പൊ അത് നമുക്ക് ഇതിന്റെ കണ്ടിട്ട് നമുക്ക് അതിലേക്ക് പോവാം കേട്ടോ. അപ്പം ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡ്, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നമ്മളിത് ഇതിന്റെ കറക്റ്റ് കളർ നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഒരല്പം കൂടി ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഇതറിയാലോ, ഈ ദുപ്പട്ടയുടെ പ്രത്യേകത അറിയാലോ, ബാസോ ദുപ്പട്ടയുടെ പ്രത്യേകത നമുക്കറിയാലോ. എന്ന് പറയുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ free shipping ആണ്. ജോർജറ്റിൽ ഷിഫ്ലി ജോർജറ്റിലാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് ഇത്. നമുക്ക് ഫുൾ ലെങ്ത്, അതായത് ഒരു ഫിഫ്റ്റി ഇഞ്ച് എബോ തയ്ക്കാവുന്ന രീതിയിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഫുൾ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന് എക്സ്ട്രാ ഒരു പീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കയ്യിലൊക്കെ നെറ്റിന്റെ പോർഷൻ മാത്രം വെച്ച് കൊടുക്കണമെങ്കിൽ വെച്ച് കൊടുക്കാനായിട്ട് കയ്യിൽ ഒരു പീസും കൂടി വരുന്നുണ്ട്. പ്ലസ് ലൈനിങ്ങും വരുന്നുണ്ട്, ബോട്ടും വരുന്നുണ്ട് കേട്ടോ. ബോട്ടും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ഇതിന്. ആണ് നമുക്ക് മെറ്റീരിയൽ വരുന്നത്. നമ്മുടെ ഒരു സവോളത്തണ്ടിന്റെ ഒക്കെ ഒരു കളർ ഉണ്ടല്ലോ, ആ ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ ലെങ്ത്തിന്റെ കാര്യത്തിൽ ഒരു ഒരു കോംപ്രമൈസും ഇല്ലാത്ത ലെങ്ത് ആണ്. കാരണം ത്രീ മീറ്റേഴ്സ് എബോവ് ആണ് ലെങ്ത് വരുന്നത്. മൂന്ന് മീറ്ററിൽ കൂടുതൽ ലെങ്ത് വരുന്നുണ്ട്. അത് നമ്മൾ ഈ നൈറ്റി പീസിനൊക്കെ എടുക്കുന്ന മെറ്റീരിയൽ ലെങ്ത് ഉണ്ടല്ലോ, അതിൽ കൂടുതൽ ലെങ്ത്, ഇതിൽ കൂടുതൽ ലെങ്ത് ആർക്കും തന്നെ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ ഇത് വരും. ബോട്ടം പ്ലസ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിനകത്ത് ബോട്ടവും ഉണ്ട് ലൈനിങ്ങും ഉണ്ട്. നമുക്ക് കുറച്ച് പീസസേ ഇതിൻ്റെ ഉള്ളൂ. നമ്മളെന്നാലും എന്തായാലും സ്റ്റോക്ക് ചെയ്യും, വീണ്ടും വീണ്ടും സ്റ്റോക്ക് ചെയ്യും. അപ്പം പെട്ടെന്ന് കാണുന്നവരെടുക്കാം കേട്ടോ. ഇതിനകത്ത് ലൈനിങ് പ്ലസ് ബോട്ടം വരുന്നുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗം ഈ ദുപ്പട്ട തന്നെയാണ്. കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ട വരുന്ന ഫുൾ മിറേഴ്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് ബാസോ ദുപ്പട്ട വരുന്നത്. ഈ ദുപ്പട്ടയാണ് ഈ മെറ്റീരിയലിനെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത്. അത് തന്നെയല്ല, ഈ ഈ മെറ്റീരിയലിനെ ഫേമസ് ആക്കി കൊടുത്തത്. ആദ്യം നമുക്ക് പാകിസ്ഥാനി ദുപ്പട്ടയിലൊക്കെ ഇത് വന്നു. പക്ഷെ ഇതിന്റെ കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല വലിപ്പമുള്ള ദുപ്പട്ട, പ്രത്യേകം പറയണ്ടല്ലോ. നമ്മൾ ഇന്നാളൊരു വീഡിയോ എടുത്തപ്പം അത് എങ്ങനെ തട്ടമിടുന്ന രീതിയിലാക്കി കാണിച്ചു കൊടുത്തേ പിന്നെ എല്ലാ വീഡിയോ ഇടുമ്പോഴും തട്ടയാക്കിയിട്ട് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട, അപ്പം അതും കൂടി കാണിച്ചേക്കാം. എങ്ങനെ ഇട്ടാലും ഭംഗിയാണ് കേട്ടോ, പ്രത്യേകം പറയാനൊന്നുമില്ല. എങ്ങനെ ഇട്ടാലും ഇത് ഭയങ്കര ഭംഗിയാണ്. കാരണം ഈ മിറർ ഇങ്ങനെ അത് നല്ല ഒറിജിനൽ പ്ലാസ്റ്റിക് മിററൊന്നും അല്ലല്ലോ, ഒറിജിനൽ മിറേഴ്സ് ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആണ് ഐറ്റം കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. അപ്പം എന്താ പറയുക, എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടമുള്ള ഐറ്റമാണ് കേട്ടോ. കാരണം ഒത്തിരി കസ്റ്റമേഴ്സ്, എനിക്കറിയത്തില്ല, നമ്മളൊരു പത്തോ ഇരുപതോ പീസ് വെച്ചിട്ടാണ് നമ്മൾ ആ വീഡിയോ എടുത്തത്. പക്ഷേ എനിക്ക് വന്ന എൻക്വയറി ഭയങ്കരമായിരുന്നു. പക്ഷെ നമുക്ക് ഐറ്റം ഉണ്ടായിരുന്നില്ല അന്ന് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഈ തവണയും നമുക്ക് കുറച്ച് കുറവാണ് കിട്ടിയേക്കണത്. പക്ഷെ അടുത്ത തവണത്തേക്ക് നമ്മൾ അത്യാവശ്യം നല്ലതായിട്ട് കളക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നല്ല ഭംഗിയുള്ള ദുപ്പട്ട പ്ലസ് ലൈനിങ്ങും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നേക്കുന്നതാണ്. എണ്ണൂറ്റി അൻപതാണ്, free shipping ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഭയങ്കര അഫോർഡബിൾ ആയിരിക്കും കേട്ടോ ആ ഒരു റേറ്റിൽ. എന്താണെന്ന് വെച്ചാൽ കാരണം വെച്ചാൽ ഫ്രീ ഷിപ്പിങ്ങിലാണല്ലോ കിട്ടുന്നത്. നമുക്ക് ഐറ്റം കയ്യിലെത്തുന്ന ആ ഒരു പ്രൈസാണ് നമ്മൾ പറയണത്, എയ്റ്റ് ഫിഫ്റ്റി എന്ന് പറയണത്. അപ്പം അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഒരു ടീൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആണ്, അതും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ടീൽ ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് ഇത്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ആ ഒരു കറക്റ്റ് കളർ അതിൻ്റെ വരുന്നില്ല. സഫയർ ഗ്രീനെന്നോ ടീൽ ബ്ലൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡെന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു കളറ്. ഇതാണ് ഐറ്റം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് വരും കേട്ടോ. ദുപ്പട്ട നല്ല ഭംഗി തന്നെയാണ്. പിന്നെ അതിൻ്റെ നമുക്ക് എണ്ണവും കുറവാണ് കേട്ടോ, കുറച്ച് തന്നെയാണ് ഇത്തവണ കിട്ടിയേക്കുന്നത്. ഇതാണ് ടീ ബ്ലൂവിൻ്റെ ഷെയ്ഡ് വരും, ലൈറ്റ് ഷെയ്ഡാണ്. വളരെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. കുറച്ച് കളർ വ്യത്യാസമുണ്ട്, ഒരു ഗ്രീനിഷ് അപ്പിയറൻസ് ആണ് കൂടുതൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ വരുന്നത്. പക്ഷേ വീഡിയോയിൽ ഒരല്പം ബ്ലൂ കളറ് എടുത്ത് കാണുന്നുണ്ട്. കുറച്ചുകൂടെ വീഡിയോയിൽ നേരിട്ട് കാണാനാണ് കുറച്ചുകൂടെ ഭംഗി കേട്ടോ. ഇത് വരും. ഇതിനകത്തും ബോട്ടം പ്ലസ് ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ് ഐറ്റം വരുന്നത്. ഷിഫ്ലി ജോർജറ്റ് ആണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റയോണിൽ വന്നിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ. നല്ല വെയിറ്റ് ഒക്കെയുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡയമണ്ട് ഡിസൈൻ വന്നിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ് മെറ്റീരിയൽ വരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. ഒന്നും പറയാനില്ല, കാരണം ഈ മെറ്റീരിയൽ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ്, നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം വന്നേക്കുന്നത്. ടോപ്പിന്റെ പോർഷനിൽ ഇങ്ങനെ മൾട്ടി കളർ ഒരു സ്ക്വയർ ഡിസൈൻ കൊടുത്തേക്കണം. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ടയാണ്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ വലിപ്പമുള്ള ദുപ്പട്ട. നമുക്ക് ശരിക്കും നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റാണ്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത്. ദുപ്പട്ട ഇട്ട് കാണിച്ചു തരാം കണ്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഈ ദുപ്പട്ട കണ്ടാൽ മാത്രം മതി നമുക്ക് എടുക്കാനായിട്ട്. അത്രയ്ക്ക് ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇത് നല്ല ഷെയ്ഡാണ്. ഇതിന്റെ ലെങ്ത് കണ്ടോ, ദുപ്പട്ടയ്ക്കൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട്. മെറ്റീരിയലിന് നല്ല ലെങ്ത് വരുന്നുണ്ട്.
കാരണം ഒരു two and half above length വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ട. കാരണം എത്ര ഹൈറ്റ് ഉള്ളവർക്ക് ഈ ദുപ്പട്ട നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഹൈറ്റ് ഉള്ളവരെയും കൂടി വിചാരിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. കാരണം സാധാരണ റയോണിൽ ചിലത് വരുമ്പോൾ ഇത്ര ഹൈറ്റ് മീൻസ് ലെങ്ത് കുറവ് കാണാറുണ്ട് ദുപ്പട്ടയ്ക്കൊക്കെ. നമുക്ക് നേരത്തെ ഒരു ഐറ്റം വന്നതിന് നല്ല ഇറക്കം കുറവായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നല്ല ഇറക്കമുണ്ട്, നല്ല ഭംഗിയായിട്ട് കണ്ടോ ഇത്ര ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ആ ടോപ്പിൻ്റെ ഒപ്പം തന്നെ കിട്ടുന്നുണ്ട്. ടോപ്പായാലും നല്ല ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്, ഒട്ടും ലെങ്ത് കുറവില്ല. പ്ലെയിൻ ബോട്ടാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള നാല് കളർ ഷെയ്ഡാണ് നമുക്ക് വന്നേക്കുന്നത്. റെഡ്, മെറൂൺ, റെഡിഷ് മെറൂൺ, പിന്നെ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡും, അങ്ങനെ നാല് ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരും നെക്സ്റ്റ് കളക്ഷൻ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. കുറച്ച് കോഫി ബ്രൗൺ എന്ന് പറയാം, ബ്രൗൺ ഷെയ്ഡ് വരും. കോഫി ബ്രൗൺ ആണ് കേട്ടോ വരുന്നത്. നമ്മൾ വീഡിയോയ്ക്ക് കുറച്ച് തിളക്കം കൂടുതലാണ്, കളറ് കുറച്ച് നല്ല കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിലും കുറച്ചുകൂടി ഡാർക്കാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഒരല്പം കൂടി ഡാർക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. സെയിം കണ്ടോ, ഇതാണ് മെറ്റീരിയലിൻ്റെ ലെങ്ത് ഒക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ബോട്ടം പ്ലെയിൻ ആയിരിക്കും. ദുപ്പട്ട വരുന്നത് സെയിം ടോണിൽ നമ്മളിപ്പോൾ കണ്ട അതേ ദുപ്പട്ട, അതേ വർക്ക്, ഹെവി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ഷെയ്ഡാണ് വരുന്നത്. നല്ല വെയിറ്റ് ആണ് കേട്ടോ ഈ ഐറ്റത്തിന്. കാരണം നമ്മൾ ഇത് അയക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം റേറ്റ് വരും നമുക്ക്. അത് നമ്മൾ തന്നെയാണ് കേട്ടോ അത് പേ ചെയ്യുന്നത്. സോറി, നിങ്ങളല്ല, ഞാനാണ് അത് പേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു വെയിറ്റ് വരുന്നുണ്ട്. കാരണം ഒരു എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാംസ് എബോ നമുക്ക് വെയിറ്റ് ഇത് വരും. എന്തായാലും ഒരു നയൻ ഹൺഡ്രഡ് എടുക്ക വെയിറ്റ് വരും. കാരണം അത്രയ്ക്ക് നല്ല നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി അതിനുണ്ട്. ഇനി ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്. ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദുപ്പട്ടയിൽ ഒരു പ്രത്യേക ഭംഗി, ദുപ്പട്ടയുടെ ഭംഗി ഒരു പ്രത്യേകത തന്നെയാണ്. ഇത് വരും ഇതിൻ്റെ ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, മെറ്റീരിയലും നല്ല മെറ്റീരിയൽ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. കളർ വരുന്നത് ഒരു ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ബോട്ടം പ്ലെയിൻ ആണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു കളർ വരും നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറ്. ഇനി കണ്ടോ വീതി കണ്ടോ ദുപ്പട്ടയുടെ എന്ത് വീതിയാണെന്നറിയോ? ശരിക്കും നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. റേറ്റ് വരുന്നത് എൺ സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ബാർസോ ദുപ്പട്ടയുടെ എയ്റ്റ് ഫിഫ്റ്റി ആയിരുന്നു. ഇതിൻ്റെ വരുമ്പോഴത്തേക്കും സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ free shipping ആണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. കളക്ഷൻ വരുന്നത് ഐറ്റം പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. കമൻറ്റ് വിന്നറൊക്കെ ഉള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി കമൻറ്റ് വിന്നർ എടുത്താണ്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്കിനി കമൻറ്റ് വിന്നർ എടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. ഞാനത് പറയാൻ വിട്ടുപോയി. കമൻറ്റ് ചെയ്യണ കാര്യം തീർച്ചയായിട്ടും ഓർക്കണം. കാരണം നല്ലതാണ്. ഞാൻ എല്ലാ ദിവസത്തെയും കമൻറ്റ് നോക്കിയിട്ട് തന്നെയാണ് കമൻറ്റ് വിന്നർ എടുക്കാറ്. അപ്പം സ്ഥിരമായിട്ട് കമൻറ്റുകൾ അയക്കുന്നവർക്ക് മാത്രമാണ് ഗിഫ്റ്റുകൾ കിട്ടാറ്.
അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും വരാം. അടിപൊളി കളക്ഷൻസ് ഒക്കെയാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ മറ്റൊരു കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും വരാം.